ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിച്ചുകൊണ്ട് നമുക്ക് നാളത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ ഫോണും കൊണ്ട് നമ്മുടെ ആര്യൻ പോയിരിക്കുകയാണ്. അവിടെയാണ് വമ്പൻ ട്വിസ്റ്റ് സംഭവിക്കാൻ പോകുന്നത്. കാരണം മിഥുൻ മിത്രയുടെ ഫോണിലേക്ക് മിത്രയ്ക്കാണ് എന്ന് പറഞ്ഞ് അയക്കുന്ന കുറച്ച് ഫോട്ടോസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവള് കൂട്ടുകാരനിങ്ങനെ ചോദിക്കുന്നുണ്ട്, നീ ഇനിയും ഇങ്ങനെ ഫോട്ടോസൊക്കെ അയച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അവളത് ആര്യനെ അറിയിക്കുകയോ വല്ല പ്രശ്നം ഉണ്ടാക്കുകയോ അവളുടെ ഭർത്താവിനെ അറിയിക്കുകയോ മറ്റോ ചെയ്താൽ വലിയ പ്രശ്നമാവില്ലേ? അപ്പോൾ അവൾ എന്തായാലും അറിയിക്കാൻ പോകുന്നില്ല. കാരണം ഞങ്ങൾ തമ്മിലുള്ള റിലേഷൻ അവനറിയാം. അറിയാമെങ്കിലും എൻ്റെ ഈ ഫോട്ടോസ് അങ്ങ് ചെയ്ത് ചെന്ന് കഴിയുമ്പോഴേക്കും അവൾക്കിത് ആര്യനോട് പറയാൻ പറ്റാത്ത അവസ്ഥയിലാകും. അതുകൊണ്ട് ഒരിക്കലും ആര്യനോട് അവളിത് പറയില്ല. ആര്യനോടെന്നല്ല, മറ്റാരോടും പറയില്ല. ആ ഒരു ട്രാപ്പിലേക്കാണ് ഞാൻ അവളെ കൊണ്ടെത്തിക്കാൻ പോകുന്നത്. ആ ട്രാപ്പിൽ നിന്നും അവൾക്ക് ഒരിക്കലും രക്ഷപ്പെടാനും പറ്റില്ല. അങ്ങനെ അവൾ എൻ്റെ അരികിലേക്ക് വരും, എൻ്റെ കാല് പിടിക്കും, എന്നെ രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ആര്യൻ്റെ കയ്യിലാണ് ഫോൺ ഇരിക്കുന്നത് എന്ന സത്യം അറിയാതെയാണ് മിഥുനി പ്ലാൻ ചെയ്യുന്നതൊക്കെ. അവൾ എൻ്റെ കയ്യിലാകും, നോക്കിക്കോ നീ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ ഫോട്ടോസ് അങ്ങ് അയക്കുന്നത്. പക്ഷെ ഫോട്ടോസ് കണ്ട നമ്മുടെ ആര്യൻ്റെ രക്തം തിളച്ചു എന്ന് തന്നെ പറയാം. തൻ്റെ ഭാര്യയുടെ ഫോട്ടോസ് അത് മോർഫ് ചെയ്തതാണ് നമ്മുടെ മിത്രയെ അത്രയ്ക്ക് വിശ്വാസമാണ്. അങ്ങനെ നമ്മുടെ ആര്യൻ ആ ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ മിഥുനെ കാണണം, എത്രയും പെട്ടെന്ന് മിഥുനെ കാണണം എന്ന് തന്നെ തീരുമാനിച്ചുകൊണ്ട് തിരിച്ച് നമ്മുടെ മിഥുന് മെസ്സേജ് അയക്കുകയാണ്. എനിക്ക് എത്രയും പെട്ടെന്ന് കണ്ടേ പറ്റുള്ളൂ, മിഥുൻ നാളെ കാണാമെന്നുള്ളത് ഇന്ന് തന്നെ കാണണം, എനിക്ക് കാണണം, നീ ഇതുപോലെ ഫോട്ടോസൊക്കെ അയച്ച് എൻ്റെ ജീവിതം തകർക്കാനാണോ നീ ശ്രമിക്കുന്നത്, എന്തായാലും നമുക്ക് ഇന്ന് തന്നെ കാണാം എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുകയാണ്. അതിനുശേഷം നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇതേ സമയമുണ്ടല്ലോ ഗോമതി നമ്മുടെ മിത്രയെ വന്ന് സമാധാനിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയല്ലേ. മാത്രമല്ല മിത്രയും ആര്യനും തമ്മിലുള്ള ബന്ധം ഇപ്പോഴെങ്ങനെയാണ്, പഴയപടിയാണോ അതോ രണ്ടുപേരും നല്ല സ്വീറ്റിങ്ങിൽ തന്നെയാണോ പോകുന്നത്? പ്രത്യേകിച്ച് നമ്മുടെ ഗോമതിക്ക് അറിയേണ്ടത് ഭാര്യയും ഭർത്താവുമായിട്ട് അവർ ജീവിച്ചു തുടങ്ങിയോ എന്നുള്ളതാണ്. രണ്ടുപേരുടെയും ജീവിതത്തിൽ ഒരു വലിയൊരു തീരുമാനമെടുക്കാനായിട്ട് ഓരോ കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് ചെയ്തത് നമ്മുടെ ഗോമതിയാണ്. അവരുടെ ജീവിതം തകർത്തു എന്നൊരിക്കലും പിന്നെ തോന്നരുതല്ലോ. ആ ഒരു ഇതുകൊണ്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത്. ഇനി ആ ഒരു ടെൻഷൻ വല്ലതും ഉണ്ടോ? എന്തായാലും അങ്ങനെ ഒരു ടെൻഷനൊന്നും ഇല്ല എന്ന് മിത്ര ഇങ്ങനെ പറയുക. വേറെ കുഴപ്പങ്ങളൊന്നും അമ്മ പേടിക്കേണ്ട, അമ്മ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി ഞങ്ങൾ ഒരുമിച്ച് ശരിക്കും ആര്യനെ എനിക്ക് കിട്ടിയതും എനിക്ക് ആര്യനെ കിട്ടിയതും രണ്ടുപേരും ഭയങ്കര ആ ഒരു നല്ലൊരു തീരുമാനം, ഞങ്ങളുടെ ജീവിതത്തിൽ എടുത്ത നല്ലൊരു തീരുമാനമായിട്ടാണ് കാണുന്നത്. എന്തായാലും ആ കഥകളൊന്നും ഇവിടെ ആരും അറിഞ്ഞിട്ടില്ലല്ലോ.
ഇനി കഥ പുറത്തറിഞ്ഞു കഴിഞ്ഞാലും ഒരു പ്രശ്നമാണല്ലോ, അതുകൊണ്ട് നമ്മൾ ആരെയും അറിയിച്ചിട്ടില്ലല്ലോ കഥ എന്നൊക്കെ ഇവർ ആ പഴയ കാര്യങ്ങൾ ഇങ്ങനെ പറയുക. ആരും അറിയിക്കാതെ ഇങ്ങനെ ഒരു സംഗതി ഞാനല്ലേ മുൻകൈ എടുത്ത് ചെയ്തത്, നിങ്ങളുടെ ബന്ധം അങ്ങനെ ആയിരുന്നില്ലേ, ഒരു കഥ പോലെ ആയിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഏതാണ് ആ കഥ എന്ന് ചോദിച്ച് ദേവി അങ്ങോട്ട് കയറി വന്നു. നിങ്ങളെന്തോ കഥയുടെ കാര്യം പറയുമായിരുന്നല്ലോ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ ഒളിഞ്ഞെന്ന് കേട്ടോന്നുമല്ലോ കേട്ടോ, അങ്ങനെ ഒരു ശീലമൊന്നും എനിക്കില്ല. പുറത്ത് അതിലൂടെ പോയപ്പോൾ നിങ്ങളുടെ സംസാരം ഒന്ന് വെറുതെ കേട്ടു കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും എനിക്ക് തോന്നി എന്തോ പന്തികേടുണ്ടായെന്ന്. അപ്പൊ ഗോമതി ചോദിച്ചു, നീ ഇങ്ങനെ പന്തികേട് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നടക്കുവാണോ? അല്ല, ഞാനിത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളെന്തോ കഥയുണ്ട്, ആരും അറിഞ്ഞിട്ടില്ല, ആര്യനും ഇത്രയും തമ്മിൽ നല്ല ബന്ധത്തിലല്ല എന്നൊക്കെ പറയുന്നത്. ആഹാ, ഇപ്പൊ മൊത്തം നീ കേട്ടോ എന്ന് ഗോമതി പേടിച്ചിരട്ടിങ്ങനെ ചോദിക്കുകയാണ്. അയ്യോ, ഞാൻ മൊത്തം ഒന്നും കേട്ടില്ല, അപ്പൊ അങ്ങനെയാണോ, ഇവർ തമ്മിൽ നല്ല രീതിയിലല്ലേ എന്നൊക്കെ ദേവി ചോദിച്ചു കേട്ടോ. ഞങ്ങൾ തമ്മിൽ നല്ല രീതിയിൽ തന്നെയാ. ദേവി ചേച്ചിയോട് ആരാ പറഞ്ഞത്, ഇത് എന്തൊക്കെയാ ദേവി ചേച്ചി പറയുന്നത്? അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ഞങ്ങൾ തമ്മിൽ ഓരോരോ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ദേവി ചേച്ചി ഇവിടെ വരുന്നതിന് മുമ്പുണ്ടായ ഓരോ കഥകളും ഞങ്ങൾക്ക് അങ്ങനെ ദേവി ചേച്ചിയോട് പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റുമോ? ആ സമയത്ത് എന്തോ കാര്യം ഓർത്തിട്ട് അമ്മ പറഞ്ഞതാണ്. അല്ല, നിനക്ക് കോളേജിൽ പോയില്ലെങ്കിൽ പ്രശ്നമല്ലേ, നിനക്ക് ഇങ്ങനെ കോളേജിൽ പോകാതിരിക്കാൻ പറ്റുമോ? അഥവാ പനിയൊക്കെ ദിവസം ഇങ്ങനെ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും കോളേജ് മിസ് ചെയ്താൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവി. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, എന്തായാലും കോളേജിൽ പോകണ്ട, ഞാൻ നോക്കിക്കോളാലോ, കോളേജിലേക്ക് പോകണ്ട. അല്ല, കോളേജിൽ പോകാനല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെയൊക്കെ കോളേജിൽ നിന്നൊക്കെ ലീവ് കിട്ടുമോയെന്ന് ചോദിച്ചത്. ഈ കോളേജിൽ പോകുന്ന ഞങ്ങളൊക്കെ പഠിച്ചപ്പോൾ അങ്ങനെയൊന്നും അല്ലായിരുന്നു, ഈ കോളേജിൽ പോകുന്ന ഇപ്പോഴത്തെ പിള്ളേരുടെ ഒരു ഭാഗ്യേ. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അങ്ങനെ ലീവൊന്നും കിട്ടത്തില്ല, ലീവിന് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടതുണ്ട്, എനിക്കാണെങ്കിൽ അത് ടൈപ്പ് ചെയ്യാനും ഒരു മൂഡില്ല, ഒട്ടും പറ്റുന്നില്ല, ഫോൺ എടുക്കുമ്പോൾ തലവേദന എടുക്കുമോ, ഒരു കാര്യം ചെയ്യാവോ ദേവി ചേച്ചി, എനിക്ക് ആ ആപ്ലിക്കേഷൻ, ലീവ് ആപ്ലിക്കേഷൻ കുറച്ച് 2-3 ദിവസത്തേനുള്ളത്, കാരണം റെസ്റ്റ് എടുക്കണം, ഒരു വയ്യായിക ഉണ്ട്, ഒന്ന് ടൈപ്പ് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചു കേട്ടോ. ഇത് കേട്ടതും ദേവി ലീവ് ആപ്ലിക്കേഷനോ ഞാനോ എന്നും ചോദിച്ചാണ്. ആ ദേവി ചേച്ചിക്കാവുമ്പോഴേക്കും ആ ഇംഗ്ലീഷിൽ കാര്യങ്ങളൊക്കെ എഴുതാനൊക്കെ നല്ല വശമാണല്ലോ, അപ്പോൾ പിന്നെ അവർക്ക് കോളേജിലുള്ളവർക്ക് നല്ല ഇമ്പ്രഷനും ഉണ്ടാവും, ലീവ് പെട്ടെന്ന് തന്നെ സാങ്ഷൻ ആവുകയും ചെയ്യും, ചേച്ചി ഒന്ന് എഴുത് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ശരിയാ നീ അങ്ങ് ചെയ്യാം, ആ ഇപ്പം ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ടാണ് ദേവി അവിടെ നിന്നും പോകുന്നത്. ഓ, ഇങ്ങനെയൊരു പെണ്ണ് ഇതിൻ്റെ ഇതിവിടെ ഉള്ളപ്പോൾ ഒരു കാര്യം പറയത്തില്ല ഭഗവാനേന്നും പറഞ്ഞിട്ട് ഗോമതി ചങ്കത്ത് കൈയും വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. എന്തായാലും മോള് സങ്കടപ്പെടുകയൊന്നും വേണ്ട, മോള് ഒരു ടെൻഷനും അടിക്കണ്ട, മോളുടെ പനി മാറും, നിങ്ങൾ തമ്മിൽ വേറെ ഒരു വിഷയമില്ലല്ലോ, സ്നേഹമല്ലേ, പിന്നെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെയാണ് നിന്നെ ശുശ്രൂഷിക്കാനും ഇവിടെ നിൽക്കാനൊക്കെ ആരും പറഞ്ഞതല്ലേ, നിങ്ങൾ തമ്മിൽ അത്രയ്ക്ക് സ്നേഹമുള്ളതുകൊണ്ട് തന്നെയാണ് അത് മനസ്സിലായതുകൊണ്ട് ഞാൻ ചോദിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഗോമതി എഴുന്നേറ്റ് അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം നമ്മുടെ ഉദയഭാനുവിൻ്റെ വീട്ടിലേക്ക് വിളിച്ചിട്ട്, അതായത് നമ്മുടെ ദേവി അമ്മയെ വിളിച്ചിട്ട് ശ്രീകലയോട് പറയുക, എൻ്റെ അമ്മയെ പെട്ടു പെട്ടു എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ അമ്മയെ ഒന്ന് എന്നെ കൊണ്ടാനായിട്ട് ഇവിടെ ഇങ്ങോട്ട് വന്നാൽ മതി. അപ്പം എന്താ മോളെ അവരറിഞ്ഞോ കള്ളങ്ങളൊക്കെ? അറിഞ്ഞില്ല, ഇപ്പം അറിയും. അപ്പോഴേക്ക് എന്താണ് നീ പറയുന്നത്, നീ അവിടെ കളിക്കാൻ പറഞ്ഞിട്ട് നീ പഠിക്ക കൊണ്ട് കലവിട്ട് ഉടച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ് ദേവി. അപ്പോഴേക്കും പറഞ്ഞു, പഠിക്ക കൊണ്ട് കലവിട്ട് ഉടച്ചതിൻ്റെ ഒന്നും അല്ല അമ്മേ, എന്ത് ചെയ്യാനാ, ഇവിടെ ഒരു ലീവ് ആപ്ലിക്കേഷൻ കൊടുക്കണം, മിത്രയ്ക്ക് പനിയാണ്, ലോങ് ലീവ്, എൻ്റെ കുറേ എഴുതാനുണ്ടെന്ന് ലീവ് ആപ്ലിക്കേഷൻ എന്നോട് എഴുതിക്കൊണ്ട് എല്ലാം പറഞ്ഞിരിക്കുക. നിനക്ക് പറ്റില്ല എന്നൊക്കെ പറയാൻ പാടില്ലായിരുന്നോ? അതെങ്ങനെയാ പറ്റില്ല എന്ന് പറയുന്നത്? ഞാൻ വലിയ ഇംഗ്ലീഷുകാരിയാന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. ഈ അമ്മ ലിറ്ററേച്ചർ ഇംഗ്ലീഷ് ഒന്നും പണയണ്ട. ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്ന എനിക്കറിയത്തില്ല. ലീവ് ആപ്ലിക്കേഷൻ ഞാൻ എങ്ങനെ എഴുതാനാ? എടി നീ യൂട്യൂബിൽ വല്ലതും നോക്കടി, ഇപ്പം അതൊക്കെ നിസാരമല്ലേ. ഓ അമ്മേന്ന് നീ നോക്ക്, അതൊക്കെ ഇപ്പം രക്ഷയുള്ളൂ, നീ നോക്ക്, യൂട്യൂബിലൊക്കെ കിട്ടാത്ത ഒന്നുമില്ല, നീ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് സൊല്യൂഷനും പറഞ്ഞു കൊടുത്തിട്ട് വെക്കുക. കിട്ടുമോ യൂട്യൂബിൽ? മിത്രക്കുള്ള ലീവ് ആപ്ലിക്കേഷൻ തന്നെ കിട്ടുമോ? പനിക്കുള്ളതൊക്കെ കാണും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവള് തപ്പുവാണ് കേട്ടോ. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ ആകാശും മീനാക്ഷിയും കൂടെ വീട്ടിലേക്ക് പോയതാണ്. ആകാശും മീനാക്ഷിയും വീട്ടിൽ ചെന്നു, ഭയങ്കര സന്തോഷം. ഈ ആകാശും മീനാക്ഷിയും വീട്ടിൽ ചെല്ലണ സമയത്ത് ആകാശിന് ഒത്തിരി സന്തോഷമാണ് ഉണ്ടാവുന്നത്. തൻ്റെ വീട്ടിൽ അനുഭവിക്കാത്ത സ്വാതന്ത്ര്യം മീനാക്ഷിയുടെ വീട്ടിൽ കിട്ടുന്നുണ്ട്, സ്നേഹം പ്രകടമാകുന്നുണ്ട്. ഇതൊക്കെ ശരിക്കും ആകാശിന് മീനാക്ഷിയുടെ അച്ഛൻ വലിയൊരു മഹാനാണ് എന്ന രീതിയിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. അങ്ങനെ മീനാക്ഷിയുടെ അച്ഛന് മരുന്നൊക്കെ മേടിച്ചു കൊടുത്തിട്ടാണ് കടയിലേക്ക് ചെല്ലുന്നത്. തീർച്ചയായിട്ടും അവിടെ ഒരു ബഹളം ഉണ്ടാകാൻ ചാൻസ് ഉണ്ടല്ലോ. അങ്ങനെ കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ബാലൻ എവിടെയായിരുന്നടാ ഇത്ര നേരം, എവിടെ പോയി കിടക്കുമായിരുന്നു? അപ്പൊ അച്ഛനെ ഞാൻ വിളിച്ചിരുന്നു, അച്ഛൻ എടുത്തില്ല. ഒരു തവണ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും തിരക്കുണ്ടെങ്കിൽ എടുത്തില്ലെങ്കിൽ നിനക്ക് പിന്നെ വിളിക്കത്തില്ലേടാ, വിളിക്കണേ എന്തിനാടാ, നിനക്ക് കടയിലേക്ക് സമയത്തിന് വന്നാ പോരേടാ, നീ എന്തായിരുന്നടാ ചെയ്തേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോഴേക്കും ഇവൻ പറഞ്ഞു, അതെ അവിടെ മീനാക്ഷിയുടെ അച്ഛന് മരുന്ന് മേടിച്ചു കൊടുക്കണമായിരുന്നു, അതിനു വേണ്ടി പോയതാണ്. പിന്നെ ഒന്നും പറയാൻ പറ്റിയില്ല കേട്ടോ, മരുന്നാണ് മീനാക്ഷിയുടെ അച്ഛന് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ ബാലൻ ഒന്ന് പറഞ്ഞിട്ട് പൊക്കൂടെ എന്ന് ചോദിക്കാൻ തുടങ്ങി കേട്ടോ. അവസാനം നമ്മുടെ ബാലന് കലി വരുന്നുണ്ട്, ഒന്നും പറയാനും പറ്റത്തില്ലല്ലോ. അമ്മായിയപ്പൻ്റെ അടുത്ത് പോകുന്നതിന് അതൊന്നും പറഞ്ഞു എന്ന് പറയില്ലേ. എന്തായാലും ആകാശ് വാ തോരാതെ ധർമ്മനോടും അതുപോലെ നമ്മുടെ രാമേട്ടനോടും കൂടിയിട്ട് മീനാക്ഷിയുടെ അച്ഛനെ കുറിച്ച് ഇങ്ങനെ പറയുകയാണ്. പാവാണ്, തന്നെ ഒരുപാട് സ്നേഹമാണ്, തനിക്ക് വിളമ്പിത്തരും, താനില്ലെങ്കിൽ ആ മരുന്നാണെങ്കിൽ പോലും എടുത്തു കൊടുക്കണം, ആ ഒരു രീതിയിൽ അവിടെ ഉണ്ടെങ്കിലോ ശരിക്കും മീനാക്ഷിയുടെ അച്ഛനിപ്പം മീനാക്ഷിയൊക്കെ കൂടുതൽ സ്നേഹം തന്നോടാണ് എന്നൊക്കെ ഇവൻ വാതോരാതെ പറയുന്നത് കേട്ടിട്ട് അസൂയം കുശുമ്പും മൂത്തിരിക്കുക കേട്ടോ ബാലൻ. അങ്ങനെ ബാലൻ പറഞ്ഞു, അതെ ഭാര്യ വീട്ടിൽ പരമസുഖം എന്നൊക്കെ പറയുന്നത് വെറുതെ അല്ല, 10 ദിവസം കഴിയുമ്പോൾ പട്ടിക്ക് വിലന്ന് ഞാൻ പറഞ്ഞില്ലേ, അതും ഉള്ളത് തന്നെയാണ്, നിന്റെ ഈ പോക്ക് അങ്ങോട്ടാണെന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞു ബാലൻ ചാടി എഴുന്നേറ്റു കേട്ടോ. ആകാശം അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.